ഒരു വഞ്ചനയാണ്, ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള വഞ്ചനയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കുതിരക്കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത് വളരെ ഗൗരവത്തിൽ തന്നെയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്.
അതാണ് അഡ്വക്കേറ്റ് കെ സെൻകുമാർ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ സംഭവം ഉണ്ടായ സമയത്തൊക്കെ ലീഗ് ആയാലും അതുപോലെ തന്നെ UDF ആയാലും കോൺഗ്രസ് ആയാലും പരസ്പര വിരുദ്ധമായ ചില നിലപാടുകളാണ് ഈ ഒരു സംഭവത്തിൽ പ്രതികരണങ്ങളായി നടത്തിയത്. ഒപ്പം തന്നെ ഈ ഒരു അഭിഭാഷകൻ അത് രാജ്യത്തെ ബാധിക്കുന്ന തരത്തിൽ വർഗീയ നിലപാടുകളൊക്കെ പറഞ്ഞൊരു അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിലും ഇനി എന്തായിരിക്കും ഈ കോൺഗ്രസിന്റെ നേതൃത്വം ഇതിന് ഉത്തരമായി പറയുക എന്നുള്ളതും നിർണായകമാണ്.
കോൺഗ്രസ് നേതൃത്വം നിരവധി സാഹചര്യങ്ങളിൽ പച്ചയായ നുണയും അസത്യ പ്രചരണവും അർത്ഥസത്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് ഉയർന്നു വരുന്ന രാഷ്ട്രീയ വിഷയങ്ങളിൽ ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കാരണം വികസന പ്രവർത്തനങ്ങൾ ചർച്ചയാകാതെ വിവാദങ്ങൾ മാത്രം ഉയർത്തി ആ വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഭരണകക്ഷി പോകട്ടെ എന്ന രൂപത്തിലായിരുന്നു അവരുടെ ഒരു നയം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലൊന്നും ഒരു സാഹചര്യം ഉണ്ടായില്ല. ആദ്യഘട്ടം മുതൽ അവസാനം വരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തത്. വിവാദങ്ങളെല്ലാം ഒരു ദിവസത്തെ ആയുസ് പോലുമില്ലാതെ പൊളിഞ്ഞു പോകുന്നതാണ് നാം കണ്ടത്. എന്നാൽ ഈ സാഹചര്യം ഇത് ആദ്യം പുറത്തു വന്നപ്പോൾ തന്നെ ഇന്ന അഭിഭാഷകനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് അതിന്റെ മിനിറ്റ്സ് അടക്കം പുറത്തു വന്നപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു ന്യായീകരണം ഉണ്ടാക്കി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്ന ബന്ധങ്ങളുണ്ട്, അദ്ദേഹം എടുത്ത തീരുമാനമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം. അവസാനം കൂടുതൽ തെളിവ് പുറത്തു വന്നപ്പോൾ ഞങ്ങൾ ആ തീരുമാനം പിൻവലിച്ചിരിക്കുന്നു എന്ന് ലീഗിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ അതിനെല്ലാം വിരുദ്ധമായി ആ അഭിഭാഷകന്റെ ഓഫീസ് തന്നെയാണ് കേസുകൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമായതോടുകൂടി കൃത്യമായിട്ടുള്ള ഒരു വഞ്ചന അതിൽ നടക്കുന്നു, ജനങ്ങളെ കബളിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മതനിരപേക്ഷത തകർക്കാനും രാജ്യത്തിന്റെ ഐക്യം തകർക്കാനും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ രാജ്യത്തു നിന്ന് തന്നെ പുറത്താക്കണമെന്ന് ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്ന അഭിഭാഷകൻ ലീഗ് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്തിന്റെ അഭിഭാഷകനായി മാറുന്ന ഒരു സാഹചര്യം. അത് ഈ വോട്ടിന് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത് തീരുമാനം അവർ മറിച്ചെടുക്കുന്നു എന്ന് പറയുന്നെങ്കിലും അത് എടുക്കാതിരിക്കുന്നത് തികഞ്ഞ വോട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്, രാഷ്ട്രീയപരമായിട്ടുള്ള കുതിര കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. അതെന്തായാലും വരും ദിവസങ്ങളിൽ സജീവമായിട്ടുള്ള ചർച്ചയാകും. ആ തെരഞ്ഞെടുപ്പിലടക്കം രാഷ്ട്രീയ വിഷയമായിട്ട് അത് ഉയർന്നു വരും.
അവിടെയാണ് ഈ വിവാദമുണ്ടായതിനു ശേഷവും വീണ്ടും ഈ വഴിക്കടവ് പഞ്ചായത്തിന്റെ അഭിഭാഷകനായി ഈ കൃഷ്ണരാജ് തന്നെ തുടർന്നു എന്നുള്ളതാണ്. കാരണം CPM അടക്കം ഇതിനെ ചോദ്യം ചെയ്തപ്പോഴൊക്കെ പരസ്പര വിരുദ്ധമായ ചില മറുപടികൾ പറഞ്ഞുവെങ്കിലും അയാളെ മാറ്റാനൊരു നിലപാടിലേക്ക് ആ നേതൃത്വം എത്തിയിട്ടില്ല, ലീഗ് നേതൃത്വം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ ഹൈക്കോടതി ലിസ്റ്റിൽ വീണ്ടും ഈ കൃഷ്ണരാജിന്റെ പേര് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണവും.
അതെ, അത് ലീഗ് വളരെ കൂടിയാലോചിച്ച് കോൺഗ്രസ് നേതൃത്വമായിട്ട് ആലോചിച്ച് UDFന്റെ തീരുമാനം എന്ന രൂപത്തിൽ തന്നെയാണ് അഭിഭാഷകനെ വച്ചത് എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അത്തരത്തിലൊരു തീരുമാനം എടുത്താൽ സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയുടെ മിനിറ്റ്സിന്റെ കോപ്പി വെച്ച് സെക്രട്ടറി ഒരു കത്ത് ഹൈക്കോടതി രജിസ്ട്രിക്ക് കൊടുക്കും. രജിസ്ട്രി അത് ഫയലിൽ സ്വീകരിച്ചതിന് ശേഷം ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി ഹൈക്കോടതിയിലെ എല്ലാ വിസിബിൾ ആയിട്ടുള്ള നോട്ടീസ് ബോർഡിൽ പതിപ്പിക്കും. ഇന്ന പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് ഇന്നയാളെ നിയമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആ പഞ്ചായത്തിനെതിരെ കേസ് ഫയൽ ചെയ്യുന്ന മുഴുവൻ അഭിഭാഷകരും ആ കേസ് മെമ്മോറാണ്ടത്തിന്റെ കോപ്പി ഇന്ന സ്റ്റാൻഡിംഗ് കൗൺസിലായി ഇനി അഭിഭാഷകനെ സെർവ് ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അത്തരത്തിൽ നോട്ടീസ് ബോർഡിലെല്ലാം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങൾ അത് പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഹൈക്കോടതി രജിസ്ട്രിക്ക് ഈ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടില്ല. ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത് എന്നതാണ് ഇന്ന് കേസിന് ഹാജരായി എന്നതിന്റെ കൂടെ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഈ വഞ്ചന ജനങ്ങൾ തിരിച്ചറിയും.
ശരി, നന്ദിയുണ്ട് ശ്രീ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ. സാലി മുഹമ്മദ് തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സാലി, കോൺഗ്രസിന്റെ അതുപോലെ തന്നെ ലീഗിന്റെ ചില പൊയ്മുഖങ്ങൾ ഇതോടുകൂടി അഴിഞ്ഞു വീഴുന്നു എന്നുള്ളതും കൂടിയുണ്ട്.
അതായത് ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിശദീകരണം ലീഗ് നേതാക്കളന്ന് നൽകിയത് എന്നതാണ് ഇപ്പൊ മനസ്സിലാകാത്തത്. കാരണം സ്വാഭാവികം നമുക്കറിയാം ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഇതൊരു വിവാദമാക്കേണ്ട എന്ന് വിചാരിച്ചായിരിക്കണം കൃഷ്ണരാജിനെ തങ്ങൾ മാറ്റിയിരിക്കുന്നു, തങ്ങളുടെ അറിവില്ലാതെയാണ് നിയമിച്ചത് എന്ന് രണ്ട് വാദങ്ങൾ ഉന്നയിച്ചത്. തങ്ങളുടെ അറിവില്ലാതെയാണ് നിയമിച്ചതെന്ന വാദം തെറ്റാണ് എന്ന് മിനിറ്റ്സ് പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. അതായത് പഞ്ചായത്ത് യോഗത്തിന്റെ മിനിറ്റ്സിൽ കൃത്യമായി കൃഷ്ണരാജിനെ നിയമിക്കാൻ ഭൂരിപക്ഷ തീരുമാനപ്രകാരം നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു തീരുമാനം. അതിന് ഒരു കേസിന് 15,000 രൂപ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന് നൽകണം എന്നും അതിൽ തീരുമാനമുണ്ട്. പഞ്ചായത്തി രാജ് ആക്ട് അനുസരിച്ച് ഒരു അഭിഭാഷകനെ നിയമിക്കണമെങ്കിലോ മാറ്റണമെങ്കിലോ ആ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ആ സമിതിയുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരമായി മാത്രമേ മാറ്റാൻ കഴിയൂ. അത് തന്നെയാണ് അവിടെയും നടന്നത്. UDFിനും ലീഗിനും ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത് ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്. മറ്റൊന്ന്, അതും ആ വിശദീകരണം പൊളിഞ്ഞപ്പോഴാണ് എങ്കിൽ ഞങ്ങൾ ഇതാ മാറ്റുന്നു എന്ന് ലീഗ് നേതാക്കൾ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉടൻ തന്നെ മാറ്റും, ഇനി ഹൈക്കോടതിയിലോ ഒരു കോടതിയിലോ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വഴിക്കടവിന് വേണ്ടി ഹാജരാവില്ല എന്നതായിരുന്നു ലീഗ് നേതാക്കളുടെ UDFന്റെയും പ്രഖ്യാപനം. പക്ഷെ ആ പ്രഖ്യാപനം അവർ പാലിച്ചിട്ടില്ല. മറ്റെന്തോ ധാരണകളുടെ പേരിൽ കൃഷ്ണരാജിനെ തന്നെ തുടരാൻ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ഈ പോളിംഗ് നടക്കുന്നതിന് മുൻപ് ഈ കേസ് ലിസ്റ്റ് ചെയ്ത് വരുമെന്നോ വീണ്ടും ആ കേസ് കോടതിയിൽ എത്തുമെന്നോ അവർ കരുതിയിട്ടുണ്ടാവില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഇന്ന് പോളിംഗ് നടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഡേറ്റിന് മുമ്പ് തന്നെ ആ കേസ് കോടതിയിൽ വന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് അയാളുടെ കൃഷ്ണരാജന്റെ ജൂനിയറിന് ഹാജരാവേണ്ടത് വന്നു. ഹാജരായി ആ കേസിൽ വാദത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു 24-ലേക്ക് വേണ്ടി. അപ്പൊ ലീഗ് നേതാക്കൾ ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവുക ഇനി പോളിംഗ് ഡേക്ക് മുമ്പ് ഈ കേസ് ഹൈക്കോടതിയിൽ വരില്ല, വഴിക്കടവുമായി ബന്ധപ്പെട്ട ഒരു കേസും ഹൈക്കോടതിയിൽ വരില്ല, അപ്പൊ കൃഷ്ണരാജിനെ തന്നെ പോളിംഗ് കഴിഞ്ഞാലും തുടരാൻ അനുവദിക്കാം എന്നതായിരുന്നിരിക്കണം അവരുടെ കണക്ക് കൂട്ടൽ. പക്ഷെ അത് പൊളിച്ചുകൊണ്ട് ഇന്ന് ലിസ്റ്റിൽ വന്നു.
അതെ, അതായത് അവിടെ ലീഗിന്റെ ഒരു തെറ്റായ ഒരു അമിത ആത്മവിശ്വാസം കൂടി ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും അതുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ നേരത്തെ അഡ്വക്കേറ്റ് KS Arunkumar പറഞ്ഞ പോലെ അരുൺകുമാറൊക്കെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സ്റ്റാൻഡിംഗ് കൗൺസിലാണ് ഹൈക്കോടതിയിൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞതുപോലെ ഹൈക്കോടതി രജിസ്ട്രിക്ക് ഒരു കത്ത് നൽകിയാൽ പട്ടികയിൽ നിന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജന്റെ പേര് മാറ്റുമായിരുന്നു.
അത് നോട്ടീസ് ബോർഡിൽ പതിക്കുമായിരുന്നു. അത് മാറ്റിയിട്ടില്ല, നോട്ടീസ് ബോർഡിൽ പതിച്ചിട്ടില്ല. പിന്നെ കേസ് ലിസ്റ്റ് വന്ന് കോസ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ആ പട്ടികയിലും കൃഷ്ണരാജിന്റെ പേര് തന്നെയാണ് എന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കൃഷ്ണരാജിനെ മാറ്റാൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിച്ച വിവരം ഹൈക്കോടതി അറിയിച്ചിട്ടുമില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അതിനർത്ഥം അത് തൽക്കാലത്തേക്ക് തടിയൂരാൻ വേണ്ടി കൃഷ്ണരാജിനെ മാറ്റി എന്നൊരു വാദം ലീഗ് നേതൃത്വം ഉയർത്തി മാധ്യമങ്ങളോട് പറഞ്ഞു, അല്ലെങ്കിൽ അണികളെ ബോധ്യപ്പെടുത്താൻ ഒരു ശ്രമം നടത്തി. പക്ഷേ ആ കേസ് ഇന്ന് വീണ്ടും കോടതിയിൽ വരികയും അതേ വക്കീലിന്റെ ജൂനിയർ ഹാജരാവുകയും ചെയ്തതോടുകൂടി ആ വാദം തെറ്റാണ് എന്ന് വ്യക്തമാകുകയാണ്, വസ്തുതാവിരുദ്ധമാണ് എന്ന് വ്യക്തമാവുകയാണ്. അത് രാഷ്ട്രീയമായി എങ്ങനെ ലീഗ് അണികളോട്, സ്വന്തം അണികളോട് ലീഗ് ലീഡർഷിപ്പ് വിശദീകരിക്കും എന്നുള്ളതാണ് ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ. അതേതായാലും വരും ദിവസങ്ങളിൽ അറിയാം. ഉപതെരഞ്ഞെടുപ്പ് മറ്റന്നാളാണ്.
അവിടെയാണ് ഈ പഞ്ചായത്ത് യോഗത്തിന്റെ മിനിറ്റ്സിലടക്കം ഈ കൃഷ്ണരാജിന്റെ പേരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില നേതാക്കൾ ഇതറിഞ്ഞില്ല എന്നുള്ളൊരു മട്ടാണ്. ഈ മിനിറ്റ്സിലടക്കം കൃഷ്ണരാജിന്റെ പേര് വരണമെന്നുണ്ടെങ്കിൽ അത് എല്ലാ നേതാക്കളുടെയും അറിവോടുകൂടി ആയിരിക്കില്ലേ ഒരു അഭിഭാഷകനെ നിയമിക്കുന്നത് കൂടി?
തീർച്ചയായും അത് പഞ്ചായത്ത് രാജ് ആക്ടിൽ നഗരപാലിക ബില്ലിലും ഒക്കെ കൃത്യമായി പറയും, നഗരപാലിക ആക്ടിലും കൃത്യമായി പറയുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അഭിഭാഷകൻ, അതായത് സ്റ്റാൻഡിംഗ് കൗൺസിൽ എന്നാണ് ആ തസ്തികയുടെ പേര്, സ്റ്റാൻഡിംഗ് കൗൺസിൽമാരെ നിയമിക്കുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്നുണ്ട്. അതൊരു പഞ്ചായത്ത് സെക്രട്ടറിക്ക് എടുക്കാൻ കഴിയുന്ന തീരുമാനമല്ല, ഇനി പഞ്ചായത്ത് പ്രസിഡന്റിന് തന്നെ എടുക്കാൻ കഴിയുന്ന തീരുമാനമല്ല. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭൂരിപക്ഷ തീരുമാനപ്രകാരം എടുക്കേണ്ട, നടപ്പാക്കേണ്ട ഒരു തീരുമാനവും നടപ്പാക്കേണ്ട കാര്യമാണ് എന്ന് കൃത്യമായി ആക്ടിൽ പറയുന്നുണ്ട്. അതായത് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ നിയമിച്ചിട്ടുണ്ട്. അത് നിയമിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസിന്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമുള്ള വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ UDFന് ഭൂരിപക്ഷമുള്ള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ആ ഭൂരിപക്ഷ തീരുമാനപ്രകാരം തന്നെയാണ് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. അല്ലാതെ പഞ്ചായത്ത് സെക്രട്ടറി നിയമിച്ചു എന്ന വാദത്തിനൊന്നും ഒരു പ്രസക്തിയില്ല എന്ന വിവരം അന്ന് വ്യക്തമായിരുന്നു. അത് മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയിലെ പ്രഗത്ഭനായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് R കൃഷ്ണരാജിനെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുന്നു, തുടർ നടപടികൾക്കായി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് ആ മിനിറ്റ്സിൽ പറഞ്ഞിരിക്കുന്നത്. അത് മൂന്നാമത്തെ പേജിൽ നാലാമത്തെ ഐറ്റമായി കൃത്യമായി ആ മിനിറ്റ്സിൽ വിശദമാക്കുന്നുണ്ട്. ആ മിനിറ്റ്സിന്റെ പകർപ്പൊക്കെ നമ്മൾ ഒരിക്കൽ പുറത്തുവിട്ടതാണ് ഈ വിവാദം തുടങ്ങിയ ദിവസങ്ങളിൽ. അതിനുള്ള മറുപടിയായിട്ടാണ് അന്ന് ലീഗും UDFും പറഞ്ഞത്, ഞങ്ങൾ ഇയാളെ മാറ്റിയിരിക്കുന്നു, കൃഷ്ണരാജ് ഞങ്ങളുടെ വക്കീലല്ല എന്ന വിശദീകരണം നൽകി. അതോടുകൂടി ആ വിവാദം അവസാനിച്ചതുമാണ്. പക്ഷേ ആ വിവാദം അവസാനിച്ചിട്ടില്ല. മാറ്റി എന്ന വാദം തെറ്റാണ്. ഇപ്പോഴും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സംഘപരിവാർ അനുകൂലിയും സംഘപരിവാർ നേതാവും അപരമത വിദ്വേഷത്തിന് കുപ്രസിദ്ധനുമായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ് ഇന്ന് കോടതിയിൽ ഹാജരായതിലൂടെ.
ശരി സാലി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ മാറ്റിയെന്ന ലീഗ് നേതാക്കളുടെ ചില പൊള്ളയായ വാദങ്ങളാണ് ഈ ഘട്ടത്തിൽ പൊളിഞ്ഞു വീഴുന്നത്. CPM എക്കാലവും ആരോപിക്കുന്ന മഴവിൽ സഖ്യം അത് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില തെളിവ് കൂടിയാണ് ഈ ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വന്ന ലിസ്റ്റ് എന്നതുകൂടിയുണ്ട്. സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. ഒരിടവേള കൂടി.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
Harmony ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. KSFE harmony ചിട്ടികൾ.
ആശാനേ ആശാനേ ഈ ജ്യൂസും കേടായേ.
നോക്കൂ ടെറസ് അതേപോലെ. കെമിക്കൽ വാട്ടർ പ്രൂഫിംഗിനായി വീണ്ടും പണം ഒഴുക്കി, പക്ഷെ നാണക്കേടായി ബാക്കി. ടെറസിൽ ഏഷ്യൻ പെയിന്റ്സിന്റെ ഡാം പ്രൂഫ് അടിച്ചു, ലീക്കേജിനൊക്കെയും പണി കൊടുത്തു.
പൊളിച്ചു ആശാനേ.
ആശാനല്ല, ഡാം പ്രൂഫിൻ കഴിവാണേ.